സി പി എമ്മിൻ്റെ കൊയിലാണ്ടി, അതായത് മലബാർ, കൊയിലാണ്ടി, കോഴിക്കോട് ആ ഭാഗത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, അതായത് അവിടുത്തെ ലോക്കലി നോക്കുവാണെങ്കിൽ ഏറ്റവും സീനിയറായിട്ടുള്ള കേപ്പബിൾ ആയിട്ടുള്ളവരെയാണ് സി പി എം അതിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കുന്നത്. അതായത് ആ ഭാഗത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനേക്കാളും പവർഫുൾ ആയിരിക്കും അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. അതാണ് സി പി എമ്മിൻ്റെ പാർട്ടി സംഘടനാ രീതി. അയാൾ സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി, മുൻ ലോക്കൽ കമ്മിറ്റി മെമ്പറുമായിരുന്ന ഒരു സഖാവ് വെട്ടിക്കൊന്നു. ഇനി നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷം എത്ര പേരെയാണ് സി പി എമ്മിൻ്റെ പാർട്ടി പ്രവർത്തകരും നേതാക്കളും, ലോക്കൽ നേതാക്കൾ, സി പി എം ലോക്കൽ കമ്മിറ്റിയുള്ള ആള് നേതാക്കന്മാരെ വെട്ടിക്കൊന്നത് നോക്കാം. കഴിഞ്ഞ വർഷം ഉണ്ടായത്, കഴിഞ്ഞ രണ്ട് വർഷം ഉണ്ടായത് മൂന്ന് പേരെയാണ് വെട്ടിക്കൊന്നത് സി പി എമ്മിൻ്റെ പാർട്ടിക്കാർ. സി പി എമ്മിൻ്റെ പാർട്ടിക്കാരും പാർട്ടിയുടെ ലോക്കൽ നേതാക്കളും പാർട്ടിയുടെ ബ്രാഞ്ച് നേതാക്കളും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പേഴ്സുമാണ് കഴിഞ്ഞ മൂന്ന് വർഷം മൂന്നോളം സി പി എമ്മിൻ്റെ ലോക്കൽ നേതാക്കൾ. അതിൽ രണ്ട് പേര് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഒരാൾ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു, ഷാജഹാൻ, പാലക്കാട് മലമ്പുഴയ്ക്കടുത്തുള്ള ഷാജഹാൻ ലോ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. കഴിഞ്ഞ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻ, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട് അവിടെ പരിപാടി സംഘടിപ്പിക്കാനിരുന്ന സമയത്താണ് ഏകദേശം നാലോളം മൂന്നോളം പേര് സി പി എമ്മിൻ്റെ പഴയ ലോക്കൽ നേതാക്കൾ ഷാജഹാനെ വെട്ടിക്കൊല്ലുന്നത്. എന്തിനാ ഷാജഹാനെ വെട്ടിക്കൊന്നത്? അതിലേക്ക് വരാം. അത് കഴിഞ്ഞ് തിരുവല്ലയിൽ സന്ദീപ് കുമാർ, അദ്ദേഹം അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഡിവൈഎഫ്ഐയുടെ നേതാവായിരുന്നു, ആൾക്കാർക്ക് അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. സന്ദീപ് കുമാറിനെ നാലോളം പേര് പഴയ ഡിവൈഎഫ്ഐ പ്രവർത്തകരും ലോക്കൽ കമ്മിറ്റി ബ്രാഞ്ച് കമ്മിറ്റി പ്രവർത്തകരും ചേർന്ന് സന്ദീപിനെയും കരുവാറ്റയെന്ന് ഹരിപ്പാടിന് പോകുന്ന വഴിയിൽ വെട്ടിക്കൊന്നു. അപ്പം ഞാനിപ്പോൾ ഇന്ന് കേരളത്തിലൊരു വളരെ സീനിയറായിട്ടൊരു പോലീസ് ഓഫീസറിനെ വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് സി പി എമ്മിൻ്റെ ഈ ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാരെ, അതായത് ലോക്കൽ നേതാക്കന്മാരെ അവരുടെ പാർട്ടിയിലെ അവിടുത്തെ ലോക്കൽ നേതാക്കന്മാർ, കാരണം ഇവരെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചവരാ, അതാണ് ഏറ്റവും അറി പ്രാധാന്യം അറിയിക്കുന്നത്, വെട്ടിക്കൊല്ലുന്നതിൻ്റെ കാരണം എന്താ? കാരണം ഈ കൊയിലാണ്ടി വിഷയവും തിരുവല്ല വിഷയവും ഷാജഹാന്റെ വിഷയവും പാലക്കാട് നാഷണൽ ഡെയിലിയിൽ വന്ന വാർത്തയാണ്.
അപ്പൊ എൻ്റെ ചോദ്യമാണ് ഓഫീസറോട്, എന്തുകൊണ്ടാണ് സാർ ഈ പറയുന്ന പാർട്ടി പ്രവർത്തകർ, പാർട്ടി അവിടുത്തെ ലോക്കൽ നേതാക്കൾ, അവിടുത്തെ ലോക്കൽ സഖാക്കളെ വെട്ടിക്കൊല്ലുന്നത്? അദ്ദേഹം പറഞ്ഞൊരു സംഭവമുണ്ട്. ഇതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറയുന്നില്ല. എന്താണ് കാരണം? അപ്പം അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ഈ കൊന്നവര് മുഴുവനും അവിടുത്തെ ലോക്കൽ ഗുണ്ടകളാണ്. ഈ അഭിലാഷാണെങ്കിലും ഈ ഷാജഹാനെ കൊന്നവരാണെങ്കിലും ഈ സന്ദീപ് കുമാറിനെ കൊന്നവരാണെങ്കിലും അവിടുത്തെ ലോക്കൽ ഗുണ്ടകളാണ്. ഇവരെല്ലാം ജയിലിൽ കിടന്നപ്പോൾ ഇതേ സി പി എമ്മിൻ്റെ പാർട്ടിക്കാരാണ് ഇവരെ ജയിലിൽ നിന്നിറക്കി ഇവർക്ക് ജാമ്യവും പാർട്ടിയുടെ ലോയേഴ്സിനെയും ഒക്കെ ശരിയാക്കി കൊടുത്ത് ഇവരെ കൊണ്ട് പാർട്ടി ഗുണ്ടാ പരിപാടി ചെയ്യിപ്പിക്കുവാണ്. അപ്പം ഇവരെ ഉപയോഗിച്ചേക്കുന്നത്, അതായത് ഈ പറയുന്ന ലോക്കൽ ഗുണ്ടകളെ, സി പി എമ്മിൻ്റെ ഗുണ്ടകളെ സ്വന്തം പാർട്ടി നേതാവിനെ കൊല്ലാൻ ഉപയോഗിച്ചതാരാണ്? അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അവിടെയുള്ള ലോക്കൽ സി പി എമ്മിൻ്റെ ലീഡേഴ്സ് തന്നെയാണ് ഇവരെ ഉപയോഗിച്ച് ഉപയോഗിച്ചേക്കുന്നത്. അതുകൊണ്ട് ഫർദർ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തണ്ട എന്ന് പാർട്ടിയുടെ തീരുമാനമാണ്. അതുകൊണ്ട് അന്വേഷണം നടത്താൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഷാജഹാനെ കൊന്നവർ, അതായത് സി പി എമ്മിൻ്റെ പാലക്കാട് ഷാജഹാനെ കൊന്നവരെ അറസ്റ്റ് ചെയ്ത് ഫർദർ നിങ്ങൾ എന്തെങ്കിലും കേട്ടോ? എങ്ങോട്ടാണ് ഈ അന്വേഷണം പോയത്? ഈ നാല് പേരെ എന്തിൻ്റെ പേരിലാണ് ഈ ഷാജഹാനെ കൊന്നത്? ഇതിൻ്റെ പുറകിലൊരു കോൺസ്പിറസി ഉണ്ടല്ലോ. ആരാണ് അതിൻ്റെ പുറകിൽ? അതിനെപ്പറ്റി അന്വേഷണം ഉണ്ടായോ? അന്വേഷണം പാർട്ടി വേണ്ട എന്ന് വെച്ചു. ഇനി സന്ദീപ് കുമാറിനെ കൊന്നു. നാലോളം ഗുണ്ടകൾ, കഞ്ചാവ് കേസിലെ അടിപിടി കേസിലെ ഒക്കെ പ്രതികളാണ് ഈ പറയുന്നവരൊക്കെ. ഇവരൊക്കെ സി പി എമ്മിന്റെ പാർട്ടി പ്രവർത്തകരും പാർട്ടി നേതാക്കളും ഗുണ്ടകളുമാണ്. അവർക്കെതിരെ അന്വേഷണം ഉണ്ടായോ? തിരുവല്ലയിലെ സന്ദീപ് കുമാറിന്റെ കുടുംബത്തിന് പോയി. അതും പാർട്ടിയുടെ അവിടെയുള്ള ആളുകൾ, അത് അവിടുത്തെ അവിടുത്തെ പ്രശ്നം, അവിടുത്തെ ലോക്കൽ പ്രശ്നം, അവിടുത്തെ നേതാക്കളാണ് ഉപയോഗിച്ചിട്ടാണ് ഈ നാല് പേരെ കൊന്നേക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, ഈ കൊന്നവർക്കൊക്കെ കൊന്നവരൊക്കെ ഇപ്പൊ എവിടെ പോയി? ഈ പാർട്ടി ഈ പറയുന്ന ഷാജഹാനെ കൊന്നവരെ, സന്ദീപ് കുമാറിനെ കൊന്നവരെ, അവരൊക്കെ അവരൊക്കെ ഇപ്പൊ എവിടാണ്? ഇവരൊക്കെ പുറത്താണ്. ഇവർക്ക് ഇവർക്കൊക്കെ ആരാണ് ജാമ്യം നിന്നത്? അടുത്ത ചോദ്യമാ. ഇതെല്ലാം പാർട്ടി അറേഞ്ച് ചെയ്ത് കൊടുത്തതാ. ഇത് തന്നെയാണ് ഇവർ നേരത്തെ ജയിലിൽ കിടന്നപ്പോഴും ഇതേപോലെ അടിപിടി കേസിലും കഞ്ചാവ് കേസിലും വെട്ടുകുത്ത് കേസിലും പാർട്ടിക്ക് വേണ്ടി ചെയ്തപ്പോഴും ഇവർ ജയിലിൽ കിടന്നപ്പോഴും അവരെ ഇറക്കിയത് സി പി എമ്മിന്റെ അവിടുത്തെ ലോക്കൽ സഖാക്കളാണ്. അവർക്ക് നിയമസഹായം കൊടുത്തും പോലീസ് സഹായം കൊടുത്തും ഈ പറയുന്ന സി പി എമ്മിന്റെ നേതാക്കളാണ് ലോക്കലായിട്ട്. കാരണം പാർട്ടിയെ വളർത്തുകയാണ്. പാർട്ടിയെ വളർത്തുവാൻ വേണ്ടി ഗുണ്ടകളെ ഉപയോഗിക്കുന്നു.
ആർക്കാ ആർക്കാ ഇത് പോയത്? അവരുടെ കുടുംബത്തിന് പോയി. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു സംഭവമാണ്. ഈ ഷാജഹാന്റെ കൊലപാതകമാണെങ്കിലും ഇപ്പൊ കൊയിലാണ്ടിലെ സത്യനാഥന്റെ കൊലപാതകമാണെങ്കിലും സന്ദീപ് കുമാറിന്റെ കൊലപാതകമാണെങ്കിലും ആരാണ് പിറകില്? ഇതല്ലേ അന്വേഷിക്കേണ്ടത്. ഇത് അന്വേഷിച്ച് കഴിഞ്ഞാലല്ലേ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പഴയ പാർട്ടി സെക്രട്ടറിയും ആ പ്രധാനപ്പെട്ട ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഗുണ്ടായിസത്തെ ഇതേപോലെ പ്രോത്സാഹിപ്പിച്ചൊരു മുഖ്യമന്ത്രിയുണ്ടോ? എൻ്റെ ചോദ്യമാണിത്. അദ്ദേഹം സ്വയമേ പ്രകീർത്തിക്കുന്ന ബ്രണ്ണൻ കോളേജിൽ കൂടെ കത്തിയുടെ മുമ്പിൽ കൂടെ പോയി. അയാൾ ആരായിരുന്നു? ഞാൻ പുള്ളി ആര്? പുള്ളി സ്വയമേ പറയുന്ന ഗുണ്ടയാന്നാണ്, ഗുണ്ടാത്തലവനെന്നാണ്, രാഷ്ട്രീയക്കാരനല്ല പറയുന്നത്. വെടിയും തോക്കും കൊണ്ടുവന്നു. പിന്നെ പുള്ളി സ്വാതന്ത്ര്യ സമരത്തിന് പങ്കെടുക്കാൻ പോയതില്ലേ, ലോകമഹായുദ്ധത്തിൽ പങ്കെടു അപ്പോ ഒരു പീക്കറി, ഒരു നാലാം കട communist party, petty communist party, ഗുണ്ടായിസം പിടിച്ചു പറിയും ഉണ്ടാക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ. അയാളുടെ പറച്ചിൽ കേട്ടാൽ എന്തോ പറയുന്നത്? ഏതാണ്ട് കണ്ണൂരും കാടുകളിലും മാവോയിസം കമ്മ്യൂണിസം വളർത്താൻ പോയി വലിയ സംഭവമായിട്ടാണ് പുള്ളി സ്വയമേ അവരോധിക്കുന്നത്. ഇത് കേട്ട് വളരുന്നവരാണ് ഈ സഖാക്കന്മാർ, മറ്റുള്ളവര്. കാരണം മൂത്ത സഖാവാ പറയുന്നത്, അവനും തോന്നും ഇതാണ് പാർട്ടിയുടെ വളർച്ച, അതായത് ഇതേപോലെ ഗുണ്ടകളെ വളർത്തുക. ആ ഗുണ്ടകളെ ഇന്ന് പാർട്ടി നേതാക്കന്മാരെ കൊല്ലാൻ തുടങ്ങി. ഇത് ഇതെല്ലായിടത്തും ഉണ്ടാകുന്ന സംഭവം, ഇത് ലോകം മുഴുവൻ ഉണ്ടാകുന്ന സംഭവമാണ്. നിങ്ങൾ അതായത് വിഷപ്പാമ്പിനെ വളർത്തിയാൽ ഉറപ്പായിട്ടും ഈ പാമ്പ് തിരിച്ചു കൊത്തും. ഇത് ആരെ കൊണ്ട് തടയാൻ പറ്റും? അടുത്ത ചോദ്യമാണ്, എങ്ങനെ തടയാൻ പറ്റും? കാരണം പാർട്ടിയാണ് ഇതിന് ചൊല്ലും ചോറും നിയമസഹായവും പോലീസ് സഹായവും എല്ലാ സഹായം കൊടുത്ത് ആഹാരം കൊടുത്ത് വളർത്തിയേക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കുഞ്ഞനന്തൻ. കുഞ്ഞനന്തനാണെന്ന കോൺസ്പിറേറ്ററാണ്. ഏത് കോടതിയിലാണ്? എല്ലാ കോടതിയിലും അയാൾക്കെതിരെയായിരുന്നു. കുഞ്ഞനന്തനെ പറ്റി എന്തുവാ സി പി എമ്മിന്റെ നേതാക്കന്മാർ? ഓ, വെള്ളം പോലും ചവച്ചേ കുടിക്കത്തുള്ളൂ, അത്രമാത്രം മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു, ആലോചിച്ച് നോക്ക് ആരാന്ന്. ടി പി എ കൊല്ലാൻ വേണ്ടി മുഴുവനും കോൺസ്പിറസി ആസൂത്രണം ചെയ്ത ഒരു വലിയ കൊലപാതകി. അയാളെപ്പറ്റി മുഖ്യമന്ത്രിയും ഇ പി ജയരാജനും സി പി എമ്മിന്റെ നേതാക്കളും പറഞ്ഞതാണ്. അതേപോലെ തന്നെ ഇപ്പൊ ഹൈക്കോടതി കേസ് നടന്നു കഴിഞ്ഞപ്പോൾ ഇതേ ഇതേ പ്രതികൾക്ക്, ഈ കൊലപാതക പ്രതികളെ കംപ്ലീറ്റ് ആയിട്ട് പ്രൂവ് ചെയ്തു. പാർട്ടി മുഴുവൻ ആൾക്കാരെ മാറ്റാൻ നോക്കി, തെളിവുകൾ ഇല്ലാതാക്കാൻ നോക്കി. എന്നിട്ടും അതാരാ സപ്പോർട്ട് ചെയ്യുന്നത്? പാർട്ടിയാണ് മുഴുവനും സഹായം കൊടുക്കുന്നത്. ഇതാണ് പാർട്ടിക്ക് ആവശ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവശ്യം ഇതാണ്. അവർക്ക് ഗുണ്ടകളെ വേണം. ഇത് തന്നെയാണ് ബംഗാളിൽ അവർ നടത്തിയത്. അവിടെയും ഇതേപോലെയാണ്. ബംഗാളിലും അവിടെ പാർട്ടി ഈ പാർട്ടി ഗ്രാമങ്ങളിൽ അവിടെയുള്ള ഗുണ്ടകൾ ഇറങ്ങി സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയെ ലോക്കൽ സെക്രട്ടറിയെ കൊല്ലുന്ന രീതിയിലായി. ഇതിപ്പോ കേരളത്തിൽ വരുന്നേ ഉള്ളൂ. ഇതാദ്യം കണ്ടത് ബംഗാളിലാണ്. മുഷീറാബാദിലാണെങ്കിലും താനാക്കൂളിലാണെങ്കിലും എല്ലാം ഉണ്ടായ സംഭവമായിട്ട് ചരിത്രമുണ്ട്. ഗ്യാ ഗ്യാങ്സ്റ്റേഴ്സ് റൂളിംഗ് എന്ന് പറഞ്ഞ ഒരു ആ പുസ്തകത്തിന്റെ ബാങ്ക്സ്റ്റേഴ്സ് ബംഗാൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് പാർട്ടി വളർത്തിയത്. അപ്പൊ അങ്ങനെ ഇപ്പൊ അഭിലാഷിന്റെ ചരിത്രം എന്തുവാ? അഭിലാഷ് നേരത്തെ ജയിലിലായിരുന്നു. ഏത് കേസിലാണ് അഭിലാഷ് അക പിടിക്കപ്പെടാത്തത്? കൊലപാതകം, കത്തിക്കുത്ത്, പിടിച്ചു പറി, എല്ലാ കേസിലും ഉണ്ട്. തിരുവല്ല കേസിലെ പ്രതികൾ കഞ്ചാവ് കേസിലൊക്കെ പ്രതിയാ. പാലക്കാട് ഷാജഹാനെ കൊന്നതിൽ കഞ്ചാവ് കേസിലൊക്കെ പ്രതി. ഈ പറയുന്ന ലോക്കൽ നേതാക്കളെ വകവരുത്തുവാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവിടെ വിവിധ ഗ്രൂപ്പുകൾ, പാർട്ടി ഗ്രൂപ്പുകൾ ചെയ്യുന്നു. അതിനെപ്പറ്റി അന്വേഷണമില്ല. അതിനെപ്പറ്റി അന്വേഷണമില്ലാതെ എന്തന്വേഷണമാണ് നടക്കുന്നത്? ഇതേപോലെ ലോക്കൽ നേതാക്കൾ കൊല്ലപ്പെടും, സ്വാഭാവികം. ഇത് ഇത് ഇതവർക്ക് കിട്ടേണ്ടതാണ് ഈ പാർട്ടിക്ക്. അത് കിട്ടിക്കൊണ്ടിരിക്കുന്നു.